ഹലോ, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞോ, നമ്മുടെ ജൂൺ 2024-ലെ, ജൂൺ 2024-ലെ ടേം എൻഡ് എക്സാമിനേഷൻ്റെ റീവാലുവേഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മാർക്ക് കുറഞ്ഞു പോയി, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തൊരു മാർക്ക് റിസൾട്ട് വരുമ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സാണ് റീവാലുവേഷൻ കൊടുക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റീസിനെ പോലെ തന്നെ നമ്മുടെ ഇഗ്നോയിലും ഈ ഒരു റീവാലുവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ റീവാലുവേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, അത് നിർബന്ധമാണല്ലോ അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും റീവാലുവേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കുറച്ച് കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളത് മനസ്സിലാക്കി വെച്ചാൽ നമ്മുടെ റീവാലുവേഷൻ പ്രോസസ്സ് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റീവാലുവേഷൻ കൊടുക്കുന്നത് ഒരു പേപ്പറിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേപ്പറിന് ചാർജ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 750 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു പേപ്പർ നമ്മൾ റിവാലുവേഷൻ കൊടുക്കുമ്പോൾ 750 രൂപ അടച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ പേപ്പേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും. എന്തായാലും 750 രൂപയ്ക്ക് കൂടുതലായിരിക്കും രണ്ട് പേപ്പറോ മൂന്ന് പേപ്പറോ ഒക്കെ നിങ്ങൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. സിംഗിൾ പേപ്പറിനാണെന്നുണ്ടെങ്കിൽ 750 രൂപയാണ്. രണ്ടാമത്തെ കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ റിസൾട്ട് ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ വേണം കേട്ടോ റിവാലുവേഷൻ അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു മാസം കഴിഞ്ഞു 2 മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് റിവാലുവേഷൻ ചെയ്യണം തോന്നിയത് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ റിവാലുവേഷൻ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ട് അതിനുവേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് മാർക്ക് കിട്ടിയത് രണ്ടിൽ കൂടുതലായിരിക്കണം, അല്ലെങ്കിൽ 2-3 മാർക്കിന് കൂടുതലാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ റിവാലുവേഷൻ പ്രോസസ്സിന് കൺസിഡർ ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഒരു മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രേഡ് കാർഡിൽ പോലും ആഡ് ചെയ്യില്ല, റിവാലുവേഷന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ 2-3 മാർക്കൊക്കെയാണ്, അതിൽ കൂടുതൽ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ റിവാലുവേഷന് പറ്റത്തുള്ളൂ. അടുത്തതാണ്, മിനിമം നമ്മൾ 30 ഡേയ്സ് വെയിറ്റ് ചെയ്യണം കേട്ടോ റിസൾട്ടിന് വേണ്ടിയിട്ട്. അതായത് റിവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ ഈ റിസൾട്ട് വരാനായിട്ട് നമ്മളൊരു മിനിമം 30 ഡേയ്സ് വെയിറ്റ് ചെയ്യണം. ഇന്ന് കൊടുത്തു, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കരുത്. മിനിമം 30 ദിവസമാണ് അവർ പറയുന്നത് കേട്ടോ. അതിനുശേഷമായിരിക്കും അല്ലെങ്കിൽ അതിനുള്ളിലോ ഈ ഒരു റിസൾട്ട് അവർ റിവീൽ ചെയ്യും. ഓക്കെ, പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു റിവാലുവേഷൻ തിയറി കോഴ്സിന് മാത്രമേ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ, വേറെ ഒന്നിനും ആപ്ലിക്കബിൾ അല്ല. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റിന് റിവാലുവേഷൻ പറ്റില്ല, സെമിനാറിന് പറ്റില്ല, ഡെസേർട്ടേഷന് പറ്റില്ല, അതുപോലെ തന്നെ വർക്ക്ഷോപ്സോ ഇൻറ്റേൺഷിപ്പോ കാര്യങ്ങളോ അതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിവാലുവേഷൻ പറ്റില്ല. തിയറി പേപ്പേഴ്സിന് മാത്രമാണ് പറ്റത്തുള്ളൂ. പിന്നെ MCQ type എക്സാമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആൻസറിൻ്റെ സ്ക്രിപ്റ്റ് ലഭിക്കില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആൻസർ സ്ക്രിപ്റ്റ് കിട്ടുന്നതാവില്ല കേട്ടോ. അതുപോലെ ആൻസർ ഷീറ്റ് ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 30 ഡേയ്സിൽ അപ്ലൈ ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ആൻസർ ഷീറ്റിൻ്റെ ഫോട്ടോ കോപ്പി കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 30 ഡേയ്സിൻ്റെ ഉള്ളിൽ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ആൻസർ ഷീറ്റ് ഫോട്ടോ കോപ്പിക്ക് മാത്രമായിട്ട് നമ്മൾ 100 രൂപ അഡീഷണൽ ആയിട്ട് പേ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവാലുവേഷന് 750 രൂപയാണ് ഒരു പേപ്പറിന് എന്നുള്ളത് പറഞ്ഞു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ഷീറ്റ് ഫോട്ടോ കോപ്പിയും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ 100 രൂപയും കൂടെ കൊടുത്തിട്ട് 850 രൂപയായിരിക്കും ഒരു പേപ്പറിന് നിങ്ങൾ പേ ചെയ്യേണ്ടി വരിക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ IGNOU ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ റിസൾട്ട് വരിക. അപ്പോൾ അതിൽ തന്നെ കയറിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ IGNOU ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ റീവാലുവേഷൻ പോർട്ടലിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം റീവാലുവേഷൻ കൊടുക്കാനായിട്ട്. ചുമ്മാ കയറി കൊടുക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കുക. ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടൊന്നും കൊടുക്കണ്ട. ഈ ഒരു ടൈം മാക്സിമം യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അസൈൻമെൻറ്റ് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom, അതുപോലെ PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom തുടങ്ങി ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നമ്മുടെ ആപ്പ് ത്രൂ ആയിരിക്കും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. ആപ്പിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവൈലബിൾ ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നതെന്നും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അസൈൻമെൻറ്റ് എങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അസൈൻമെൻറ്റ് ആൻഡ് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മിസ്സായി പോവില്ല കേട്ടോ. അപ്പോൾ വേഗം കയറി ജോയിൻ ചെയ്തോളാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.